നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. സ്വർണത്തിൽ നിക്ഷേപിച്ചവർക്ക് ആശങ്കയും സ്വർണ്ണാഭരണം വാങ്ങാൻ കൊതിക്കുന്നവർക്ക് ആശ്വാസവും പകർന്ന രാജ്യാന്തര വിപണിയിൽ വില നിലം പൊത്തി. ഔൺസിന് $4381 ആയിരുന്ന വില ഒറ്റയടിക്ക് താഴ്ന്നിറങ്ങിയത് $4009.80. 2013 ശേഷം കുറിക്കുന്ന ഏറ്റവും വലിയ ഏകദിന തകർച്ചയാണിത്. ഇപ്പോൾ $4089 അല്പം കയറിയിട്ടുണ്ടെങ്കിലും കേരളത്തിലും ഇന്നും വില കൂപ്പുകുത്തുമെന്ന് ഉറപ്പായി. എന്തുകൊണ്ടാണ് സ്വർണം വീണത്? വില ഔൺസിന് $4381 എന്ന റെക്കോർഡിൽ എത്തി നിൽക്കെയാണ് US-ഉം ചൈനയും തമ്മിൽ ചർച്ചയ്ക്കുള്ള സാധ്യത തെളിഞ്ഞതും വ്യാപാര യുദ്ധം വൈകാതെ അവസാനിച്ചേക്കുമെന്ന വിലയിരുത്തലുകൾ ഉണ്ടായതും. നിക്ഷേപകർ സമയം കളയാതെ പൊടുന്നനെ ലാഭമെടുപ്പിലേക്ക് കടന്നതും സ്വർണത്തിന് ആഘാതമായി. സാമ്പത്തിക അനിശ്ചിതത്വം, ഭൗമരാഷ്ട്രീയ സംഘർഷം, വ്യാപാര യുദ്ധം തുടങ്ങിയ സാഹചര്യങ്ങളിലാണ് സ്വർണം സുരക്ഷിത നിക്ഷേപമെന്ന ഖ്യാതി നേടി കുതിക്കാറുള്ളത്. ഇത്തരം സാഹചര്യങ്ങൾ മായുന്നു എന്ന വിലയിരുത്തലാണ് ലാഭമെടുപ്പിന് കളമൊരുക്കിയത്. മധ്യേഷ്യയിൽ ഇസ്രായേൽ ഹമാസ് വെടിനിർത്തൽ ധാരണയും സ്വർണത്തിന് തിരിച്ചടിയായി. യൂറോ, യെൻ, പൗണ്ട് തുടങ്ങി ലോകത്തെ 6 മുൻനിര കറൻസികൾക്കെതിരെ US dollar index ശക്തി പ്രാപിച്ചു. ഇതോടെ സ്വർണം വാങ്ങുന്നത് ചിലവേറിയതായും സ്വർണ്ണവിലയുടെ വീഴ്ചയ്ക്ക് വഴിയൊരുക്കി. വെള്ളിയും വീണു. ഗോൾഡ് ETF-കൾക്ക് പുറമെ സിൽവർ ETF-ലേക്കും ലാഭമെടുപ്പ് സമ്മർദ്ദം ആഞ്ഞടിച്ചു. രാജ്യാന്തര വെള്ളി വില ഔൺസിന് $54 നിലവാരത്തിൽ നിന്ന് $48 ഇടിഞ്ഞു. കേരളത്തിൽ ഇന്നും വെള്ളിവിലയും ഇടിയും, ഇനിയും വില ഇടിയുമോ എന്നുള്ളതും ഒരു ചോദ്യമാണ്. സ്വർണ്ണവില കനത്ത ചാഞ്ചാട്ടം നേരിടാനാണ് സാധ്യതയെന്ന് നിരീക്ഷകർ പറയുന്നു. US president ട്രംപും ചൈനീസ് പ്രസിഡന്റ് ഷീ ജിൻപിങ്ങും തമ്മിൽ കൂടിക്കാഴ്ചയ്ക്ക് സാധ്യത തെളിഞ്ഞിട്ടുണ്ട്. ലോകത്തെ ഒന്നും രണ്ടും സാമ്പത്തിക ശക്തികൾ തമ്മിലെ പിണക്കം മാറുന്നത് ആഗോള സമ്പദ് വ്യവസ്ഥയ്ക്കും ഓഹരി വിപണിക്കും ഉണർവാകും. ഇത് സ്വർണത്തിന് തിരിച്ചടിയാണ്. എന്നാൽ ഇരുവരും തമ്മിലെ ചർച്ചയിൽ സമവായമായില്ലെങ്കിൽ കാര്യങ്ങൾ കീഴ്മേൽ മറിയും. സ്വർണം തിരിച്ചു കയറും. വ്യാപാര കരാർ യാഥാർത്ഥ്യമായില്ലെങ്കിൽ ചൈനയ്ക്ക് മേൽ നവംബർ 1 മുതൽ അധികമായി 155% ഇറക്കുമതി തീരുവ ഈടാക്കുമെന്ന് ട്രംപ് ഭീഷണി മുഴക്കിയിട്ടുണ്ട്. US കേന്ദ്ര ബാങ്കായ ഫെഡറൽ റിസർവ് അടുത്ത യോഗത്തിലും അടിസ്ഥാന പലിശ നിരക്ക് 0.25% കുറയ്ക്കാനാണ് സാധ്യത. പലിശ നിരക്ക് കുറയുന്നത് ഡോളറിന് തിരിച്ചടിയും സ്വർണത്തിന് നേട്ടവുമാകും. വെള്ളിക്ക് ലാഭമെടുപ്പ് സമ്മർദ്ദമുണ്ടെങ്കിലും വ്യാവസായിക മേഖലയിൽ നിന്ന് വൻ ഡിമാൻഡ് ഉണ്ടെന്നത് അനുകൂല ഘടകമാണ്. സോളാർ എനർജി, ഇലക്ട്രിക് വാഹനം, AI, നാണയ നിർമ്മാണം തുടങ്ങിയ മേഖലകളിൽ വെള്ളിക്ക് വൻ ആവശ്യകതയുണ്ട്. അഭിപ്രായ ഭിന്നത രൂക്ഷമായതോടെ റഷ്യൻ പ്രസിഡന്റ് പുടിനും US president ട്രംപും തമ്മിലെ കൂടിക്കാഴ്ചയ്ക്കുള്ള സാധ്യത മങ്ങി. ഫലമുണ്ടാകില്ലെന്ന് ഉറപ്പുള്ള ചർച്ചയ്ക്ക് പോയി സമയം കളയാനില്ലെന്ന് ട്രംപും പറഞ്ഞു. ഡോൺബാസ് ഉൾപ്പെടെ യുക്രൈന്റെ ചില മേഖലകൾ വിട്ടുകിട്ടിയാൽ സമവായത്തിലേക്ക് കടക്കാമെന്നാണ് പുടിന്റെ വാദം. ഇതിനെ യുക്രൈന് പുറമെ ഫ്രാൻസ്, ബ്രിട്ടൻ, ജർമ്മനി, ഇറ്റലി എന്നിവ ശക്തമായി എതിർക്കുകയാണ്.
സമാധാന ചർച്ചയെ ലാഘവത്തോടെയാണ് റഷ്യ കാണുന്നതെന്നും ഇറ്റലി പ്രതികരിച്ചു. യുക്രൈനെ അതിനൂതന ദീർഘദൂര മിസൈലായ ടോംഹോക്ക് നൽകാമെന്ന് ആദ്യം പറഞ്ഞ ട്രംപ് പിന്നീട് നിലപാട് മാറ്റിയതും തിരിച്ചടിയായിട്ടുണ്ട്. വെടിനിർത്തൽ ആവശ്യം തൽക്കാലം അംഗീകരിക്കില്ലെന്ന നിലപാടിലാണ് റഷ്യ. ഹംഗറിയുടെ തലസ്ഥാനമായ ബുഡാപെസ്റ്റിലാണ് ട്രംപ് പുടിൻ കൂടിക്കാഴ്ച നിശ്ചയിച്ചിരുന്നത്. തീയതി തീരുമാനിച്ചിരുന്നില്ല. ഹംഗറിയിലേക്ക് പുടിൻ എത്തണമെങ്കിൽ യൂറോപ്യൻ യൂണിയൻ യോഗം ചേർന്ന് വിമാന വിലക്ക് നീക്കണം. ഇതിന് യൂറോപ്യൻ യൂണിയൻ വഴങ്ങാനുള്ള സാധ്യതയില്ല. മാത്രമല്ല, പുടിനെതിരെ രാജ്യാന്തര കോടതിയുടെ അറസ്റ്റ് വാറന്റുണ്ട്. പുടിനെ അറസ്റ്റ് ചെയ്യില്ലെന്ന് ഹംഗറി വ്യക്തമാക്കിയിരുന്നു. എന്നാൽ പുടിൻ വന്നാൽ അറസ്റ്റ് ചെയ്തേ പറ്റൂ എന്നാണ് ജർമ്മനി ആവശ്യപ്പെടുന്നത്. ഈ സാഹചര്യത്തിലുമാണ് ചർച്ചാ നീക്കം പൊളിഞ്ഞത്. ഇസ്രായേൽ ഹമാസ്, ഇന്ത്യ പാകിസ്ഥാൻ സംഘർഷം അവസാനിപ്പിച്ചതിനേക്കാൾ കഠിനമാണ് യുക്രൈൻ റഷ്യ യുദ്ധമെന്നാണ് ട്രംപിന്റെ നിലപാട്. പുടിനും ട്രംപും തമ്മിൽ കാണും മുമ്പേ US State Secretary Marco Rubio, Russian വിദേശകാര്യമന്ത്രി സെർഗെയ് ലാവ്റോവ് എന്നിവർ തമ്മിൽ കൂടിക്കാഴ്ച നടത്താൻ തീരുമാനിച്ചിരുന്നതും മാറ്റി. ഇരുവരും നേരിട്ട് കാണുന്നതിന് പകരം ഫോണിൽ സംസാരിച്ചേക്കുമെന്നാണ് സൂചനകൾ. റഷ്യ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനും US president Donald ട്രംപും തമ്മിലുള്ള കൂടിക്കാഴ്ചയും റദ്ദാക്കി. യുക്രൈൻ വിഷയത്തിൽ ഇരു നേതാക്കളും ഹംഗറിയുടെ തലസ്ഥാനമായ ബുഡാപെസ്റ്റിൽ രണ്ടാഴ്ചയ്ക്കകം ചർച്ച നടത്തുമെന്നാണ് കഴിഞ്ഞ ആഴ്ച വൈറ്റ് ഹൌസിൽ പ്രഖ്യാപനമുണ്ടായത്. കഴിഞ്ഞ ദിവസം US state secretary Marco റൂബിയോയും റഷ്യ വിദേശകാര്യമന്ത്രി സെർഗെയ് ലാവ്റോവും തമ്മിലുള്ള ഫോൺ സംഭാഷണത്തിലാണ് കൂടിക്കാഴ്ച റദ്ദാക്കാൻ തീരുമാനിച്ചത്. ട്രംപും പുടിനും തമ്മിൽ സമീപഭാവിയിൽ കൂടിക്കാഴ്ചയ്ക്ക് നിലവിൽ പദ്ധതികളൊന്നുമില്ലെന്നും വൈറ്റ് ഹൌസ് സ്ഥിരീകരിച്ചു. ട്രംപ് പുടിൻ കൂടിക്കാഴ്ച റദ്ദാക്കിയതിന്റെ കാരണം വൈറ്റ് ഹൌസ് വ്യക്തമാക്കിയില്ല. US പലിശ നിരക്ക് കുറയ്ക്കുമെന്ന പ്രതീക്ഷയിലും സുരക്ഷിത നിക്ഷേപമെന്ന നിലയിലുണ്ടായ ഡിമാൻഡിനെ തുടർന്നും രാവിലെ സ്വർണ്ണവില വലിയ മുന്നേറ്റം നടത്തിയിരുന്നു. $4376 വരെ കുതിച്ചു കയറിയ ശേഷമാണ് സ്വർണ്ണവില ഇടിയുന്നത്. തിങ്കളാഴ്ച സ്വർണ്ണവില $4381-ലെത്തി പുതിയ റെക്കോർഡും കുറിച്ചിരുന്നു. ഡോളർ സൂചിക 0.40% ഉയർന്നു. ഡോളർ ശക്തമാകുമ്പോൾ മറ്റ് കറൻസികളിൽ സ്വർണം വാങ്ങുന്നത് നിക്ഷേപകർക്ക് ചിലവേറും. ഇത് ഡിമാൻഡ് കുറയ്ക്കുന്ന ഘടകമാണ്. രാജ്യാന്തര വില ഇടിവ് തുടരുകയാണെങ്കിൽ നാളെ കേരളത്തിൽ സ്വർണ്ണവില കാര്യമായ കുറവ് വന്നേക്കാം. അതേസമയം സ്വർണ്ണവില ഹ്രസ്വകാലത്തേക്ക് ഇടിവുണ്ടാകുമെന്നാണ് വിപണി വിദഗ്ധർ നൽകുന്ന സൂചന. നിലവിലുള്ള അടിസ്ഥാനപരമായ കാര്യങ്ങളിൽ സ്വർണ്ണവില മുന്നേറ്റം നടത്തി കഴിഞ്ഞു. അടുത്ത ആഴ്ചയോടെ ഭൗതിക സ്വർണത്തിന്റെ ഡിമാൻഡ് കുറയും. സ്വർണ്ണവില ഇനിയും കുറയുകയോ വിലയിൽ ഏകീകരണം സംഭവിക്കുകയോ ചെയ്യാമെന്നാണ് JM financial services ലിമിറ്റഡിന്റെ EBG commodity and currency research vice president Pranav മേറിന്റെ വിലയിരുത്തൽ. ഏതായാലും ഇങ്ങനെ സ്വർണത്തിലൊരു ചാഞ്ചാട്ടം തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. ഇതിൽ ആശങ്കയിലാണ് സ്വർണം വാങ്ങാൻ ആഗ്രഹിക്കുന്ന സ്വർണ്ണപ്രേമികൾ. കുറഞ്ഞും കൂടിയും സ്വർണ്ണവില ഇങ്ങനെ തുടരുകയാണെങ്കിൽ സ്വർണം ഇപ്പോൾ ഒരു കരുതൽ നിക്ഷേപമായിട്ടുള്ളവർക്കും ഒരു തിരിച്ചടിയാണ്. മാത്രമല്ല, സ്വർണം വാങ്ങാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് സ്വർണ്ണവില കുറയുകയാണെങ്കിൽ അതൊരു ആശ്വാസമാകുമെന്നാണ് റിപ്പോർട്ടുകൾ.